ഇവിടെ ഇരിക്കട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ബോൾ അങ്ങോട്ട് എറിഞ്ഞു കൊടുത്താലോ?
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ പന്തിൽ കളിക്കുന്നത്. ഞങ്ങളൊക്കെ കയറൊക്കെ കെട്ടിയിട്ടാണ് കളിക്കാറ്. ഇപ്പോൾ സ്റ്റിച്ച് ബോളൊക്കെ ആദ്യമായിട്ടാണ് കളിക്കുന്നത്.
ഞാനിന്നൊരു വഴിയാത്രക്കിടയിൽ ഇങ്ങനെ ഒന്ന് വണ്ടി നിർത്തിയാട്ടാ, ഒരു മൂന്ന് പേര് വരുന്നുണ്ട്. അവരെ കണ്ടപ്പോൾ വണ്ടി നിർത്തിയാണ് പഴയ ഓർമ്മകൾ വന്നു അവരെ കണ്ടപ്പോൾ. അതായത് നമ്മൾ പണ്ട് കാലത്ത് നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ വടിയൊക്കെ വെട്ടി, അതുപോലെ തന്നെ ഈ തെങ്ങിൻ്റെ ആ ഒരു ഓലയുടെ തണ്ടൊക്കെ വെട്ടിയിട്ട് കളിക്കാൻ പോകാറില്ലേ, അത് ഇവരുടെ കണ്ടപ്പോൾ, ഇവരുടെ കയ്യിൽ കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണ്. എവിടെ പോണേ?
ഞങ്ങൾ കളിക്കാൻ പോവാ.
കളിക്കാൻ പോവാണ്. എവിടെ കളിക്കണേ?
ഇവിടെ താഴെ വയലിൽ.
അടിപൊളി ബാറ്റാണല്ലോ. ഓ പൊളി സാധനം കേട്ടോ. അതൊക്കെ നമ്മൾ പണ്ട് ഇതേമാതിരി തന്നെ പടച്ചിട്ടില്ലേ ആ സാധനമാണ്. അടിപൊളി. ഇത് തീരെ പറ്റില്ലല്ലേ? ഇത് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാ?
ആ ഞാൻ ഉണ്ടാക്കിയ.
ആണ്. ഉഴിഞ്ഞെടുത്തിട്ട് നമ്മുടെ ആ ഒരു ബാറ്റ് പോലെ, അതായത് നമ്മളിപ്പോൾ വാങ്ങിക്കുന്ന ബാറ്റ് പോലെ കല്ല ഉഴിഞ്ഞെടുത്തിട്ടുണ്ട്. പേരെന്ന് പറഞ്ഞേ?
വിനായക്.
വിനായക്. പേരെന്ന് പറഞ്ഞേ?
അഭിനവ്.
അഭിനവ്. എത്രയല്ലേ പഠിക്കണേ?
ഒമ്പതിൽ.
ഒമ്പതില്. ഇതെന്താ പോ സ്റ്റെമ്പ്?
സ്റ്റെമ്പ്.
സ്റ്റമ്പ്.
ഇതിപ്പോൾ പൊട്ടി വെട്ടിക്കൊണ്ടുവരിക.
ആ അപ്പോൾ പറ്റുള്ളൂ.
ആ.
എന്നും നിങ്ങൾ തന്നെ അങ്ങനെ തന്നെ കളിക്കാൻ പോലെ? മോൻ്റെ പേരെന്താ?
സഞ്ജയ് കൃഷ്ണ.
എത്ര വയസ്സായി?
പത്ത്.
പത്ത് വയസ്സാ? നന്നായിട്ട് കളിക്കോ? സിക്സ് ഒക്കെ അടിക്കോ? ആണ്. ഇവരപ്പം എന്നിട്ട് കളിക്കാൻ കൂടിയാലോ? എന്നെ കളിക്കാൻ കൂട്ടോ? എന്നും ക്രിക്കറ്റ് തന്നെ കളിക്കലേ?
അല്ല, football കളിക്കണം. അപ്പോൾ ബോള് പൊട്ടിയിട്ട് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇതെടുത്ത് കളിക്കണമെന്നുള്ളൂ.
ഏ
ഇപ്പോൾ ചെക്കന്മാർ കുറച്ച് വരാണ്ട്, അപ്പം ഇങ്ങനെ എല്ലാവരും കൂടി.
ബോൾ കളിക്കാനൊക്കെ ഇഷ്ടം?
ആ football കളിക്കാൻ.
ബോൾ ഇല്ലാത്തതുകൊണ്ട് ബോൾ കളിക്കണില്ലേ?
ഇല്ല.
ആണ്. മൂന്ന് പേരും ആകെ ഞെട്ടിയിട്ടിരിക്കുകയാണ്. വഴിയിൽ നിന്ന് ആരോ കയറി, എന്താണെന്ന് മനസ്സിലാവില്ല. അടിപൊളി ഒരു ഏരിയ കേട്ടാ. അപ്പോൾ അത് അവരുടെ ഒപ്പം കൂടെ ഈ മുളങ്കൂട്ടത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടാ. കാരാപ്പുഴ ഡാമിൻ്റെ അടുത്താന്ന് പറഞ്ഞത്. ശരിക്കും ഒരു വയനാടിൻ്റെ ഒരു ഭംഗിയൊക്കെ നോക്കി, അതായത് ആ ഒരു കൊടും വേനലും ഇപ്പോഴും പച്ചപ്പിലിങ്ങനെ നിൽക്കുന്നതാണ്. അടിപൊളി. അപ്പോൾ അടിപൊളി ഒരു സ്ഥലമാണ്. സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഇവിടെയാണ് ഇവർ കളിക്കണതെന്ന് പറഞ്ഞത്. ഇവിടെയാണ് കളി കളിക്കാറ്? എവിടെ അടുത്ത ബാക്കി പിള്ളേരൊക്കെ എവിടെ വരുന്നുള്ളൂ അല്ലേ?
ആ ഇവിടെ തന്നെ. അത് വരുന്നേ ഉള്ളൂ.
അപ്പോൾ ഇവരിതാ സ്റ്റെമ്പ് ഇങ്ങനെ കുത്താൻ തുടങ്ങി. അപ്പോൾ അത് ആദ്യത്തെ ബാറ്റ് അങ്ങോട്ട് ചെയ്യാൻ പോകട്ടെ. സ്റ്റെമ്പൊക്കെ റെഡിയാണ്. ഓക്കെ. അപ്പോൾ ഒരു അടി അടി. അയ്യോ അയ്യോ, ആദ്യത്തെ തന്നെ ഔട്ടായി. അടിപൊളി. പിള്ളേർ അടിപൊളിയാണ്, കളിക്കണതിന് ഒരു രക്ഷയില്ല. അപ്പോൾ ഞാനിതാ ബാറ്റ് കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. പഴയ ആ ഒരു കുട്ടിക്കാലത്തിലേക്ക് തിരിച്ചു പോയ ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടിയത്. കാരണം പണ്ട് കാലത്ത് നമ്മളെ പാടത്തും പറമ്പിലൊക്കെ ഇതേമാതിരി തന്നെ ഈ ഒരു ആ തെങ്ങിൻ പട്ടയുടെ ആ ഒരു എന്താ പറയുക മടല് എന്നൊക്കെ പറയും, ഇതുകൊണ്ട് ബാറ്റ് ഉണ്ടാക്കി കളിച്ച ഒരു പ്രായം നിങ്ങൾക്കും ഓർമ്മ ഉണ്ടാവും. അപ്പോൾ ഇവർക്ക് ഏറ്റവും കളിക്കാൻ ഈ ക്രിക്കറ്റിനാട്ടിയും കൂടുതൽ ആഗ്രഹം എന്നോട് വരുമ്പോൾ ഒരു കാര്യം പറഞ്ഞു, football ആണ്.
football. ആ
അപ്പോൾ football കളിക്കാൻ ടീമുണ്ട്, football ഇല്ലാത്തതുകൊണ്ട് കളിക്കില്ല എന്നാണ് പറഞ്ഞത്.
ആ ഇല്ലാത്തതുകൊണ്ട് കളിക്കണില്ല.
football വാങ്ങിക്കലുണ്ടോ?
കളിക്കലുണ്ട്, പിന്നെ ബോള് പൊട്ടി.
ബോൾ പൊട്ടി. അപ്പം എന്തായാലും പിള്ളേർ കളിക്കട്ടെ, നമ്മളങ്ങോട്ട് പോവാണ്. അടിച്ചു ഇതാ അടിച്ചു, അടിപൊളി. ഇതാ പറഞ്ഞു പിള്ളേർ കളിക്കണ ഒരു രക്ഷയില്ല കേട്ടാ. അപ്പോൾ ഓക്കെ ഏട്ടാ, കാണാം. അപ്പോൾ കുട്ടികളവിടെ കളിക്കട്ടെ, ബോളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു surprise ആയിട്ടാണ് പോയാലോ. ഇവിടെ എവിടെ ഷോപ്പ് ഒന്നും അറിയില്ല. എന്തായാലും തേടി കണ്ടുപിടിച്ച് അവർക്കൊരു ബോളും ഒരു ബാറ്റൊക്കെ കിട്ടുമെന്ന് നോക്കി നോക്കാം. വാ.
അമ്പലവയലിൽ മൊത്തം കറങ്ങി. ബാറ്റ് എന്ന് പറയുന്ന സാധനം ഒരു കടയിലും ഇല്ല. എത്ര കടകളാണെന്നറിയോ, പക്ഷേ cricketbat ഒരു കടയിലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ സുൽത്താൻ ബത്തേരി പോയാൽ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതാ സുൽത്താൻ ബത്തേരി ഒരു sports കടയിൽ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ബോളായിട്ട് വാങ്ങിച്ചു പോവാം. നോക്കാറുണ്ട് ഒരു ബോള്, അതുപോലെ തന്നെ രണ്ട് ബാറ്റും അതിനുള്ള സ്റ്റെമ്പും സെറ്റല്ലേ?
ബോള് തരാം.
ആ ബോൾ ഏതാ വെച്ചാൽ അടിപൊളി സാധനം ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു നല്ലൊരു കമ്പനി.
ബോള് ഏതിൻ്റെ വേണ്ടത്? ഏത് ബ്രാൻഡാണ് വേണ്ടത്?
നിവ്യ, ഓ പൊളി സാധനം, രക്ഷയില്ല അല്ലേ? അതൊരെണ്ണം പൂശ, അതുപോലെ തന്നെ രണ്ട് ബാറ്റ്.
ബാറ്റ്, സ്റ്റെമ്പ്, ബോള്.
ആ ആ ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞു കേട്ടോ, എട്ടരയായി. അപ്പോൾ നമ്മൾ നാളെ രാവിലെ ഇനി അവിടെ പോകും. നാളെ രാവിലെ കുട്ടികളവിടെ കളിക്കാൻ കളിക്കാൻ വരും എന്ന് പറഞ്ഞിരുന്നു. നമ്മളതിൻ്റെ ഇടയ്ക്കൊന്നും അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാറ്റും അതുപോലെ തന്നെ സ്റ്റെമ്പും എല്ലാം സെറ്റാണ് അല്ലേ? അപ്പോൾ ഓക്കെ, കാണാം കേട്ടോ. Okay okay, thank you thank you. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം രാവിലെ വീണ്ടും പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കുട്ടികളെ തേടി. ഇവിടെ വെച്ചിട്ടായിരുന്നു നമ്മൾ ഇന്നലെ അവരെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതുവഴിയാണ് അവർ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല രൂപത്തിൽ കുട്ടികളുടെ കളിക്കുന്ന ശബ്ദങ്ങൾ കണ്ട് എന്തായാലും താഴേക്ക് ഇറങ്ങി നോക്കാം. ഇപ്പോൾ സമയം രാവിലെ ഏഴ് മണിയാണ് കേട്ടോ. എന്തായാലും കുട്ടികളുടെ ആ ഒരു കളിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് നമ്മൾ സമ്മതിക്കണ്ടേ. കാരണം ഇന്നലെ വൈകിട്ട് അവർ കളിച്ചു പോയതാണ്. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് അവരോട് ഞാൻ അങ്ങനെ ഒന്നുകൂടി കളി കാണാൻ വേണ്ടി വന്നതാണ്, നിങ്ങൾ എപ്പോഴൊക്കെ കളിക്കാറെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് രാവിലെയും കളിക്കും, അതുപോലെ തന്നെ വൈകിട്ടും കളിക്കും. അപ്പോൾ ഞാനും വരുന്ന വിവരമൊന്നും അവരോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ അവർ കളിച്ചിരുന്ന ആ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവിടെ നോക്കിയേ, ഒരു കളി കൊണ്ട് നല്ല ശബ്ദമുണ്ട്. ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ബോൾ അങ്ങോട്ട് എറിഞ്ഞു കൊടുത്താലോ? എന്താണ് ഏ ഇന്ന് ആളുകളെ കൂടിയിട്ടുണ്ടല്ലോ. രണ്ട് നാല് ആറ് ആറ് പേരുണ്ടല്ലോ. ഇന്നലെ എത്ര പേരുണ്ടായിരുന്നില്ലോ? എന്തപ്പോ എല്ലാവരും ഇങ്ങനെ കിളി പോയി നിൽക്കണ്? ഒരാളോട് ഇന്നലെ ഉണ്ടായിരുന്നല്ലോ.
അവൻ
അവൻ പണിക്ക് പോയി.
പണിക്ക് പോയിക്കാണോ? പണിക്ക് പോയിക്ക്. ചെറിയൊരു മോനെ, മോൻ ജോലിക്ക് പോണ്ട ആണ്. എന്നാ ബോള് പൊട്ടിയത്?
അതന്ന് ചേട്ടായിമാരൊക്കെ കൂടി ഒരുമിച്ച് കളിച്ചപ്പോൾ മുള്ളിലേക്ക് അടിച്ചപ്പോൾ.
ഞങ്ങൾ പന്ത് കളിക്കും, ചേട്ടന്മാരും അങ്ങനെ കളിച്ച് വലിയ
ചേട്ടന്മാർ, വലിയ ചേട്ടന്മാർ കളിച്ചപ്പോ പൊട്ടി. അത് ശരി. എന്നാ പൊട്ടിയത്? എത്രയായി?
അത് കുറേ ആയി.
കുറേ. ഒരു വർഷക്കായാ?
ഓ
ഒരു വർഷക്കായാ? ഒരു വർഷമായിട്ട് നിങ്ങൾ ബോൾ കളിക്കണമെന്ന് ആഗ്രഹിക്കുക? ഏ ഇതായിരുന്നു ഇവർ കളിച്ചിരുന്ന ബാറ്റ്.
ആ ആ
ഇത് ദിവസം ഓരോന്നുണ്ടാക്കുവോ?
അത് പൊട്ടുന്നവരെ കളിക്കും.
എങ്ങനെയുണ്ട് ബാറ്റ്? എങ്ങനെയുണ്ട്? ഓ നോക്കണോക്കിയേ, എല്ലാവരും കൂടി കളിക്കാനുള്ളതാണ് കേട്ടാ. ഓക്കെ, ഇവിടെ വന്നേ മോനിവിടെ വന്നേ. അയ്യ അത് പിടിച്ചേ, പിടിക്ക്. നീ എന്തെങ്ങനെ കിളി പോയപ്പോ നിൽക്കണ്? ഏ
അല്ല, ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ കിട്ടുന്നത് അതുകൊണ്ട്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ കിട്ടുന്നത്. അതുകൊണ്ട് ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഇനി അറിയിക്കണം കേട്ടോ. ഈ ഒരു സ്റ്റെമ്പ് നമ്മൾ മാറ്റുകയാണ്. അതായത് നമ്മുടെ സീമക്കൊന്ന അല്ലേ, ഇതുകൊണ്ടാണ് നമ്മൾ ഇട്ടിരുന്നത്.
അത്
അപ്പൊ ഇത് മാറ്റി നമ്മളടുത്ത് ആരാ ഇന്നലെ എന്നെ ഔട്ടാക്കിയത്?
ഈ മൈക്ക് ഇത്
നീയാണോ? ഇന്ന് ഒന്നും കൂടി അടിച്ചു നോക്കാട്ടോ. ഇന്നൊരു സിക്സ് തന്നെയാണ്.
അടിപൊളി അടിപൊളി. അപ്പൊ ശരി, എന്നാലും പോട്ടെട്ടാ. ഓക്കെ. എന്താ നീ ഇങ്ങനെ ഒഴിഞ്ഞിരിക്കണ? ഇഷ്ടായില്ല?
ഇഷ്ടമായി, വളരെ സന്തോഷമുണ്ട്.
ആ ഏ
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ പന്തിൽ കളിക്കുന്നത്. ഞങ്ങളൊക്കെ കയറൊക്കെ കെട്ടിയിട്ടാണ് കന്ന് കളിക്കാറ്. ഇപ്പോൾ സ്റ്റിച്ച് ബോളൊക്കെ ആദ്യമായിട്ടാണ് കളിക്കുന്നത്.
കയറിട്ടിട്ട് പറഞ്ഞാ?
കയറിട്ടിട്ട് തന്നെ ഈ പേപ്പറൊക്കെ വെച്ചിട്ട് അത് ചുറ്റും കയറിട്ട് അതായത് ഈ പോസ്റ്റ് ചെറിയ കട്ട് പോസ്റ്റൊക്കെ വെച്ച് കളിക്കും.
അപ്പൊ ഈ ഇതുപോലത്തെ ഒരു ബോൾ കളിച്ചിട്ടില്ല?
ഇല്ല,
ചുരുക്കം പറഞ്ഞ ആദ്യമായിട്ട് നീക്ക് ബോൾ ഇട്ടുണ്ട്.
ആ സ്വന്തമായിട്ട് ആദ്യമായിട്ട് തൊട്ട്.
ഓ, വളരെ സന്തോഷം ട്ടോ, വളരെ സന്തോഷം. അപ്പോൾ കുട്ടികളുടെ ഒരു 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 എന്താ പറയുക, ഒരു സന്തോഷം കണ്ടില്ലേ? അപ്പോൾ എന്തായാലും കളിക്ക്, അപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ okay, bye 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 bye. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ഇങ്ങനെ ആ ഒരു കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ പറ്റി. ഇത് വലിയൊരു സംഭവം ഒന്നല്ല. ആ ശരിക്കും ഇന്നത്തെ കാലത്ത് ഒരു ബോളൊക്കെ കിട്ടാറ് നമ്മുടെ കുട്ടികളോടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത്ര വലിയൊരു സന്തോഷമൊന്നും ഉണ്ടാവണമെന്നില്ല. കാരണം സ്ഥിരമായിട്ട് കാണുന്നതാണ്, സ്ഥിരമായിട്ട് കിട്ടുന്നതാണ്. പക്ഷേ ഇവർക്കൊരു ബോൾ കിട്ടിയപ്പോൾ ആ കിട്ടിയ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കുമ്പോൾ അത് ശരിക്ക് അവിടെ നിൽക്കുമ്പോഴാണ് അത് ഫീൽ ചെയ്യുക. നമ്മളൊരു ഇതൊക്കെ കിട്ടിയേക്ക് ക്രിക്കറ്റൊക്കെ മാറ്റി പിന്നെ അവർ ആ football കൊണ്ടുവന്ന് ആ ഫുട്ബോളിന് ചെറിയ പോസ്റ്റൊക്കെ വെച്ച് അവർ കളിക്കണ കണ്ടു കഴിഞ്ഞാൽ നല്ല രൂപത്തിൽ കളിക്കുന്നുണ്ട് കേട്ടോ കുട്ടികൾ. അതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് പോയി. ആ അപ്പം എന്തായാലും അവരുടെ ആ ഒരു സന്തോഷത്തിൽ പങ്ക് ചേർന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം എന്തായാലും സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.